K S R T സിയെ ലാഭത്തിലാക്കാൻ നടക്കുന്ന കാര്യമല്ല എന്ന് ഗതാഗത മന്ത്രി kb ganesh kumar തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നഷ്ടം കുറയ്ക്കുവാനും ചെലവ് ചുരുക്കാനും കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി K S R T C ബസ്സുകൾക്ക് diesel അളന്ന് നൽകാൻ നീക്കം ആരംഭിച്ചിരുന്നു. സിറ്റി സർക്കുലർ ഇ ബസ്സുകൾക്ക് പിന്നാലെ സ്വിഫ്റ്റിന്റെ നടത്തിപ്പിലും കാര്യമായ അഴിച്ചുപണിക്കാണ് മന്ത്രി kb ganesh kumar ഒരുങ്ങുന്നത്. ദീർഘദൂര പാതകളും പുതിയ ബസ്സുകളും അനുവദിക്കുന്നതിൽ സ്വിഫ്റ്റിനുള്ള മുൻഗണന അവസാനിപ്പിക്കും. ജീവനക്കാരുടെ യൂണിഫോമിലും സർവീസ് നടത്തിപ്പിലുമൊക്കെ മാറ്റമുണ്ടാകും. ദീർഘദൂര ബസ്സുകളുടെ ഓൺലൈൻ ബുക്കിംഗ് പഴയപടി കെ എസ് ആർ ടി സിക്ക് കൈമാറും. സ്വിഫ്റ്റിലെ ജീവനക്കാരെ K S R T C ബസ്സുകളിൽ നിയോഗിക്കുന്നതും പരിഗണനയിലുണ്ട്. കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണെന്ന് അവകാശപ്പെടുമ്പോഴും മുൻഗാമി ആന്റണി രാജു ചെയ്തതെല്ലാം പുനഃപരിശോധിക്കുന്ന നയത്തിന്റെ ഭാഗമാണ് അഴിച്ചുപണിയെന്നും ആക്ഷേപമുണ്ട്. K S R T C management ലാഭകരമെന്ന് വിശേഷിപ്പിച്ച പദ്ധതികളാണ് മന്ത്രി മാറിയതോടെ നഷ്ടപ്പട്ടികയിലേക്ക് ഇടം പിടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് സ്വിഫ്റ്റ് തുടങ്ങിയത്. കെ എസ് ആർ ടി സിക്ക് കുറഞ്ഞ ചെലവിൽ ബസ്സും ജീവനക്കാരും വാടകയ്ക്ക് നൽകുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണിത്. ഇതിനെ കെ എസ് ആർ ടി സിയിലേക്ക് ലയിപ്പിക്കണമെങ്കിൽ ഇടതുമുന്നണിയുടെ അനുമതി വേണ്ടിവരുമെന്നതിനാൽ തൽക്കാലം പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തി വഴിയൊരുക്കാനാണ് നീക്കം. വിവിധ തലങ്ങളിൽ ഇന്ധനം ഉപയോഗത്തിന്റെ കണക്ക് ഉദ്യോഗസ്ഥർ അവലോകനം ചെയ്യും. ഗ്യാരേജിന്റെ ചുമതലയുള്ളയാൾ ദിവസവും ഓരോ ഷെഡ്യൂളിനും ഉപയോഗിക്കേണ്ട ഡീസലിന്റെ അളവ് കണക്കാക്കണം. ഏതെങ്കിലും ഒരു ബസ്സിൽ കൂടുതൽ ഡീസൽ ഉപയോഗിക്കേണ്ടി വന്നാൽ ഉടൻ തന്നെ പരിഹാര നടപടികൾ എടുക്കണം. ഓരോ ബസ്സിന്റെയും ഓരോ ഡിപ്പോയുടെയും ഡീസൽ ചെലവ് കൃത്യതയോടെ നിരീക്ഷിക്കുകയും ചെലവ് കുറയ്ക്കാത്ത ഡിപ്പോകൾക്ക് നില മെച്ചപ്പെടുത്താൻ നിശ്ചിത സമയം അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഡ്രൈവർമാർ ഓരോ ട്രിപ്പിലും ഓടുന്ന കിലോമീറ്റർ രേഖപ്പെടുത്തണം. നടപടികളിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി എടുക്കാനാണ് നീക്കം. ഇന്ധനക്ഷമതയെ ബാധിക്കുന്ന തരത്തിലുള്ള ബസ്സുകൾക്കുള്ള തകരാറുകൾ കണ്ടെത്തിയാൽ പെട്ടെന്ന് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണം. ഇങ്ങനെയാണ് നിർദ്ദേശങ്ങൾ പോകുന്നത്. ക്ലച്ചിന്റെ തകരാറുകൾ, എയർ ലീക്ക്, ഡീസൽ ചോർച്ച, ബ്രേക്ക് ജാമിംഗ് തുടങ്ങിയവ കണ്ടാൽ ഉടൻ ബസ്സുകൾ ഗ്യാരേജിലേക്ക് മാറ്റി അറ്റകുറ്റപ്പണി നടത്തണം. അതേസമയം ഒരുപാട് കടം വാങ്ങി അശാസ്ത്രീയമായി ഉപയോഗിച്ചതും പാഴ്ചെലവുകളുമാണ് കെ എസ് ആർ ടി സിയെ നശിപ്പിച്ചത്. ജില്ലാ ഓഫീസുകളുടെയും വർക്ക്ഷോപ്പുകളുടെയും ഏകീകരണം കഴിഞ്ഞയാഴ്ച പിൻവലിച്ചിരുന്നു. അടുത്ത ബാച്ച് ഡീസൽ ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് നൽകാനാണ് ധാരണ. ഇതിലൂടെ തൊഴിലാളി സംഘടനകളുടെ പിന്തുണയും മന്ത്രി ഉറപ്പാക്കുന്നുണ്ട്. കെ എസ് ആർ ടി സിയിലെ സേവന വേതന വ്യവസ്ഥകളിൽ ദീർഘദൂര ബസ്സുകൾ ഓടിക്കുമ്പോൾ പ്രവർത്തന ചെലവ് കൂടും. ഇതൊഴിവാക്കാൻ കരാർ ജീവനക്കാരെയാണ് സ്വിഫ്റ്റിൽ നിയോഗിച്ചിട്ടുള്ളത്. ബസ്സുകളുടെ അറ്റകുറ്റപ്പണിക്ക് നിർമ്മാണ അനുമതി തന്നെ കരാർ നൽകുന്ന വഴി ചെലവ് കുറയ്ക്കാനാകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ടിൽ ലാഭത്തിലുള്ള ഏക പൊതുമേഖലാ ഗതാഗത സംവിധാനമായ സ്വിഫ്റ്റ് ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. സ്വിഫ്റ്റിനെ ഉടൻ കെ എസ് ആർ ടി സിയിൽ ലയിപ്പിക്കണമെന്നാണ് തൊഴിലാളി സംഘടനകളുടെയും ആവശ്യം. മന്ത്രി ഗണേഷ് കുമാറും ഇതിനോട് യോജിച്ചിരുന്നു. ആയിരത്തി മുന്നൂറ് താൽക്കാലിക ജീവനക്കാരാണ് സ്വിഫ്റ്റിലുള്ളത്. പുതിയ ബസ്സുകളും ദീർഘദൂര ട്രിപ്പുകളും കൈമാറിയതോടെ കെ എസ് ആർ ടി സിയിലെ തൊഴിലാളി സംഘടനകൾക്ക് സ്വിഫ്റ്റിനോടുള്ള എതിർപ്പിന് പ്രധാന കാരണം. News desk Keralakaumudi.